Thara കല്യാണിനെയും മകൾ സൗഭാഗ്യ വെങ്കടേഷിനുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം അറിയാവുന്നവരാണ് മലയാളികൾ. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ദിവസവും ഓരോ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ താരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതികഠിനമായ ബാക്ക് പെയിൻ കാരണം ആശുപത്രിയിലേക്ക് എത്തിയതായിരുന്നു sowbhagya venkitesh. എന്നാൽ അതിനുശേഷം MRI എടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. MRI ഒക്കെ എടുക്കാൻ വളരെയധികം പേടിയായിരുന്നു. 4 മണിക്കൂർ അതിനുള്ളിൽ അവസ്ഥ അതികഠിനമായിരുന്നു എന്നാണ് sowbhagya പറയുന്നത്. അവസാനം റിപ്പോർട്ട് വന്നപ്പോഴാണ് എന്താണ് ശരിക്കുമുള്ള പ്രശ്നമെന്ന് മനസ്സിലായത്. ഇടത് ഓവറിയിൽ ഒരു മുഴയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഗർഭിണിയായിരുന്ന സമയത്ത് വലത് ഓവറിയിൽ മുഴ കണ്ടെത്തിയിരുന്നു. അത് പ്രസവത്തോടെ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ 8 സെന്റിമീറ്റർ അടക്കം വലിപ്പമുള്ളതാണ് മുഴ. മുഴയുടെ വലിപ്പം കുറയ്ക്കാനുള്ള മരുന്നുകളാണ് ഇപ്പോൾ തൽക്കാലം ഡോക്ടർ എഴുതി തന്നിരിക്കുന്നത്. വളരെയധികം പ്രയാസമായിരുന്നു നടുവേദന. അങ്ങനെയാണ് ആശുപത്രിയിലേക്ക് എത്തിയത് പോലും. ഇനി 3-6 മാസം ഇതിനെ ഫോളോ അപ്പ് ചെയ്ത് സ്കാനുകളുമൊക്കെ നടത്തി ആ റിസൾട്ട് അനുസരിച്ച് മാത്രമായിരിക്കും തുടർന്നുള്ള മരുന്നിന്റെ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. എന്നിരുന്നാലും ദൈനംദിന കാര്യങ്ങൾ ഇതുവരെയും ചെയ്തിരുന്നത് പോലെ തന്നെയാണ് തുടരാൻ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഈ അസുഖത്തിൽ ഒന്നും നിയന്ത്രിക്കാനില്ലെന്നും ഡോക്ടർ പറഞ്ഞു. എന്നിരുന്നാലും ഈ വേദനയൊക്കെ ഇനി സഹിച്ചു പിടിച്ച് കുറെ കാലം ആശുപത്രിയിൽ കയറിയിറങ്ങേണ്ടി വരും. ഒന്നും പേടിക്കാനില്ലെന്നും മരുന്നുകളൊക്കെ സ്ഥിരമായി കഴിക്കൂവെന്നും കുറച്ചൊക്കെ വ്യായാമമൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വീണ്ടും തിരികെ എത്തുക എന്നുള്ള കമന്റുകളാണ് കൂടുതൽ പേര്. ഒരുപാട് പേരാണ് സൗഭാഗ്യയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്.